Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ചെറിയൊരു travel വ്ളോഗാണ്. അപ്പോൾ ഞാനും ഇക്കയും ഇക്കൻ്റെ ഫ്രണ്ടും വൈഫും കൂടാണ് പോകുന്നത്. നമ്മൾ എല്ലാ യാത്രകളെ പോലെ തന്നെ വലിയ പ്രീ പ്ലാനിങ് ഒന്നും ഇല്ലാത്തൊരു യാത്ര തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ട് എവിടെയാണോ എത്തുന്നത് അവിടെ നമ്മൾ ടൈം അനുസരിച്ചിട്ട് എക്സ്പ്ലോർ ചെയ്യാം, തിരിച്ചു പോരാം, അത്ര മാത്രം വിചാരിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ താമരശ്ശേരി ചുരം കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മൾ താമരശ്ശേരി ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നില്ല, പിന്നെ നല്ല മഴയുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് യാത്ര ചെയ്യാൻ അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രീ പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങോട്ട് പോകണമെന്നൊന്നും അങ്ങനെ ഒരു ധാരണ ആർക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എവിടെ പോവും എങ്ങോട്ട് പോകും എന്നിങ്ങനെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് നോക്കാം, അവിടെ എത്തിയിട്ട് നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഒന്നും ആലോചിക്കാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്ക് തന്നെ വയനാട്ടിലെത്തിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ബൈക്കിലായതുകൊണ്ട് മുമ്പ് നമ്മൾ പോയ യാത്രേനെ പോലെ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, ഇപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ നമ്മളെപ്പോൾ വയനാട്ടിൽ വന്നാലും ചെറിയ രീതിയിലുള്ളൊരു ബ്ലോക്കെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാറുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, ഇപ്പം ചുരത്തിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ബ്ലോക്ക് വരുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുമ്പത്തേക്കാളും കൂടുതലായിട്ടിപ്പം അടുപ്പിച്ച് നമ്മൾ ചുരത്തിൽ പല രീതിയിൽ ബ്ലോക്കുകൾ വരുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും നമ്മളിതാ അങ്ങനെ ചെറിയ രീതിയിലാണെങ്കിലും ബ്ലോക്കിൽ കുടുങ്ങിയിട്ട് നമ്മളിതാ ഒരു പ്രശ്നമൊന്നുമില്ലാതെ മുകളിലെത്തിയിട്ടുണ്ട്. അന്നത്തെ പോലെ നമുക്ക് തിരിച്ചു പോകേണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു travel vlog കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതൊന്ന് പോയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫൈനലി നമ്മൾ താമരശ്ശേരി ചുരം കയറി മുകളിലെത്തിയിട്ടുണ്ട്. അടിപൊളി വ്യൂ ആയിരുന്നു, നല്ല ക്ലൈമറ്റും ആയിരുന്നു. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കോടമഞ്ഞിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഫൈനലി നമ്മളിതാ വയനാട്ടിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. നല്ല രസമുള്ള വ്യൂ ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഇന്ന് താമരശ്ശേരി ചുരം കയറി വന്നിട്ടില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോകുമെന്ന് തന്നെ തോന്നിപ്പോയി. കാരണം അത്രയും അടിപൊളി വ്യൂ ആയിരുന്നു. നമ്മൾ ലാസ്റ്റ് ടൈം വയനാട്ടിൽ വന്നപ്പം ഇത്ര ഒരു വ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് വയനാട്ടിലേക്ക് കയറാൻ പറ്റാതെ തിരിച്ച് പോവേണ്ടി വന്നു. പിന്നെ നമ്മൾ വേറെ വഴി വയനാട്ടിലെത്തിയെങ്കിലും തിരിച്ചിറങ്ങുമ്പോൾ നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു വ്യൂ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ ഒരു യാത്രയിൽ അതെല്ലാം തിരുത്തിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ വയനാട്ടിലെത്തിയപ്പോഴേക്ക് ഏകദേശം ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ ലഞ്ചിന് നമ്മൾ സദ്യയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കയറിയിട്ടുള്ള ഹോട്ടലിൻ്റെ പേരൊക്കെ എന്നോട് മറന്നുപോയി കേട്ടോ. എന്തായാലും സദ്യ അടിപൊളിയായിരുന്നു. കുറേ വിഭവങ്ങളുണ്ടായിരുന്നു, എനിക്ക് പേരറിയണതും പേരറിയാത്തതൊക്കെ ആയിട്ട് കുറേ വിഭവങ്ങളും പായസമൊക്കെ ഉള്ളൊരു അടിപൊളി സദ്യയായിരുന്നു. അങ്ങനെ നമ്മളിതാ വയറ് നിറച്ച് സദ്യയൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങുകയാണ്.
പ്രത്യേകിച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇപ്പോഴും ഒരു പ്ലാനും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാമെന്നുള്ള ആ ഒരു മൈൻഡിൽ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി സദ്യ കഴിച്ച് പായസവും കുടിച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഇനി ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു മൂഡിലായിരുന്നു. പക്ഷേ നമുക്ക് ബൈക്കിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ മുന്നോട്ട് പോവല്ലാതെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഉറക്കത്തിനൊക്കെ കാറ്റിൽ പറത്തിയിട്ട് നമ്മളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇക്കൻ്റെ വയനാട്ടിലുള്ള കുറച്ച് ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് പോയിട്ട് കൂടുതൽ യാത്ര ചെയ്യാതെ പെട്ടെന്ന് പോയിട്ട് എന്നാൽ തിരിച്ച് വേഗം തന്നെ കോഴിക്കോട്ടേക്ക് തിരിച്ച് പോവുകയും വേണം. അപ്പം ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാത്ത എന്നാൽ അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടൊക്കെ ചോദിച്ച് അങ്ങനെ ഇക്കൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറേ പേര് വിളിച്ചപ്പം നമുക്കൊരു സ്പോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു സ്പോട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സ്പോട്ട് ഏതാണെന്നുള്ളത് ഞാൻ അവിടെ എത്തിയതിനു ശേഷം പറഞ്ഞുതരാം. സത്യമായിട്ടും എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്യണത്. എനിക്ക് തോന്നുന്നു ഞാൻ പോയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ വലിയ നഷ്ടമാവുമായിരുന്നു. അത്രയും കിടിലൻ സ്ഥലമാണ് വയനാട്ടിൽ. എനിക്ക് തോന്നുന്നു വൺ ഓഫ് the ബെസ്റ്റാണെന്ന്. ഏറ്റവും എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തീരെ റഷ് ഇല്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ പേർക്കും അറിയാത്തൊരു സ്ഥലമാണ് അതെന്നുള്ളത്. പക്ഷേ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും നമ്മൾ ആ ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടില്ല. സ്പോട്ടിൻ്റെ പേരെന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. നമ്മളിപ്പോൾ ആ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇതെന്ന് പറയണത്. ഈ പോകുന്ന വഴി പോലും അത്രയും അടിപൊളിയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വിസിറ്റ് ചെയ്യണത്. ഞാൻ കൂടുതലായിട്ട് ഈ ഒരു സ്ഥലത്തിനെ പറ്റി അങ്ങനെ ആരും പറഞ്ഞ് കേട്ടിട്ടൊന്നുമില്ല. ഒരു പക്ഷേ പലർക്കും അറിയായിരിക്കും. എനിക്കെന്തായാലും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. എല്ലാവരും വയനാട്ടിൽ വരുമ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കുറേ പോത്തുകൾ നടന്നു വരുന്നതാണോ അടിപൊളി സ്പോട്ട് എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഇതൊന്നുമല്ല മക്കളെ കാണാനുള്ളത്. കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഒരു കിടിലൻ വ്യൂ ആണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇത് പോത്താണോ പശുവാണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ടത് ഇങ്ങനത്തെ കുറേ എണ്ണത്തിനാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ വാവ് വാവ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അത്രയും നമ്മൾ എത്രയും നമ്മൾ പ്രതീക്ഷിക്കാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഒരു കാര്യം ഇത്രത്തോളം എക്സ്പെക്റ്റ് ചെയ്യാതെ പോയിട്ട് നമ്മൾ എക്സ്പെക്റ്റേഷനേക്കാളും കൂടുതലായിട്ട് കിട്ടുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. ആ ഒരു ഫീലാണ് കേട്ടോ നമ്മളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ജസ്റ്റ് വയനാട് പോവുക, അവിടെയും ഇവിടെയൊക്കെ ഒന്ന് തിരിഞ്ഞ് കറങ്ങി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് വരാം എന്നുള്ള മൈൻഡിൽ പോയിട്ട് അതിനേക്കാൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടിലെത്തി പെടുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളെ സ്പോട്ടിനെ പറ്റി ഒന്നും പറയാനില്ല. നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു ഭംഗി അറിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു ഈ ഒരു സ്പോട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്.
ഇത്രയൊക്കെ വാതോരാതെ സംസാരിച്ചിട്ട് നമ്മളെ സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? നമ്മളെ സ്പോട്ട് എന്ന് പറയണത് nellarachal view point. കിട്ടില്ലൻ സ്പോട്ടാണ്. ഇനിയും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ തള്ളി മറിക്കുകയാണെന്ന് വിചാരിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പോകാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഫാമിലിയൊക്കെ ആയിട്ട് അധികം റഷൊന്നും ഇല്ലാത്തൊരു ഏരിയയിൽ പോയിട്ട് വയനാട് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അല്ലാത്തവരും പോവാട്ടോ. അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ടാണ് ഇത്. എനിക്ക് എന്തായാലും ഈ വയനാട്ടിൽ ഞാൻ എക്സ്പ്ലോർ ചെയ്ത ഏറ്റവും വൺ ഓഫ് the best സ്പോട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ഈ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്ന ഒരു 4 മണി, 5 മണി, 6 മണിൻ്റെയൊക്കെ ഉള്ളിലായിട്ടുള്ള ആ ഒരു പീക്ക് ടൈമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. എല്ലാവരും പൊതുവെ ഇങ്ങനത്തെ സ്പോട്ടുകളൊക്കെ വിസിറ്റ് ചെയ്യുന്ന ടൈമിൽ എന്നിട്ട് പോലും ഇവിടെ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോ എടുക്കാനാണെങ്കിലും പ്രൈവസിൻ്റെ കാര്യത്തിലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം കണ്ടില്ലേ, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു പരിസരത്ത് ഞങ്ങളല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ആകെ വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ആളുകളെക്കാൾ കൂടുതലുള്ളത് ഈ പശു, പോത്ത് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് പിന്നെയും ഇവിടെ ഉണ്ടായി കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനുഷ്യന്മാരിവിടേക്ക് വരുന്നത് വളരെ കുറവാണെന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു സ്പോട്ടിനെ പറ്റി ആളുകൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കണം എന്നുള്ളത്. പക്ഷേ ഈ ഒരു സ്പോട്ടിൻ്റെ ഭംഗി അത്രയും കിടിലനാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും വന്നത് നഷ്ടമായി എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. പിന്നെ എനിക്ക് ഇവിടുത്തെ ഈ ഒരു വ്യൂ പോയിന്റിൽ എനിക്ക് വലിയൊരു പ്ലസ് പോയിൻ്റായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പൊതുവേ നല്ല വ്യൂ ഒക്കെ കിട്ടണമെങ്കിൽ ഒന്നുകിൽ ഒരുപാട് യാത്ര ചെയ്യണം, അല്ലെങ്കിൽ കുറേ കുന്ന് കയറണം, അല്ലെങ്കിൽ മല കയറണം, അങ്ങനെ കുറച്ചൊരു അഡ്വഞ്ചറസ് ആയിരിക്കും എപ്പോഴും നമുക്ക് നല്ല വ്യൂ കിട്ടണമെങ്കിൽ. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ ഒരുപാട് ഉയരങ്ങളിലേക്കൊന്നും പോവണ്ട നല്ല വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ യാത്ര ചെയ്യേണ്ടിയും ഒരാവശ്യം വരുന്നില്ല. വൈത്തിരിക്ക് അടുത്തായിട്ട് തന്നെ ആണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. നമുക്ക് കൂടുതൽ കുന്ന് കയറാനോ മല കയറാനോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫാമിലിയായിട്ട് ഈ ഒരു സ്പോട്ടിൽ നേരെ വന്നിറങ്ങിയിട്ട് നമുക്ക് അങ്ങനെ പരന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി എന്തുകൊണ്ടും വയനാട്ടിൽ നല്ലൊരു സ്ഥലം എവിടെയാണെന്ന് ആരെങ്കിലും എന്നോട് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഫസ്റ്റ് പറയുന്ന ഒരു സ്പോട്ടായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അത്രയും കിടിലനാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറയുന്നില്ല, കാരണം എന്തായാലും എനിക്ക് പേഴ്സണലി അത്രയും ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളിതാ ഇവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങി കണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരും നമ്മൾ ആ ഒരു ഏരിയ തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്പോട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നിട്ട് ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങളല്ലാത്ത വേറെ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയ സ്ഥലത്താണെങ്കിൽ പിന്നെയും കുറച്ച് പേരെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് വന്ന സമയത്ത് ഇവിടെ ഒന്നും തീരെ ആൾക്കാരുണ്ടായിരുന്നില്ല. നമ്മളിവിടുന്ന് കുറേ സമയം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങനെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇവിടുന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല സ്ഥലമാണ്, നമുക്കിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസ്ക്രിപ്ഷൻ കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്ന് കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇനി തിരിച്ചിറങ്ങണം. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചിറങ്ങണം എന്നുള്ളൊരാഗ്രഹം പോലും ഉണ്ടായിരുന്നില്ല. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റും കൂടിയായിരുന്നു. നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു പരന്ന സ്ഥലത്തൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് വെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ നേരം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ പോയ ആ ഒരു സമയം എന്ന് പറയുന്നത് അത്ര വെയിലില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പോകുമ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്ന ഒരുപാട് വഴികളുണ്ട് ഈ ഒരു റൂട്ടിലേക്ക്. അപ്പം പോകുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഗൂഗിൾ മാപ്പിനെ തന്നെ വിശ്വസിക്കാതെ നമ്മൾ പോകുന്ന വഴിക്ക് അവിടെയുള്ള അടുത്തുള്ള ആരോടെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല വഴികൾ പറഞ്ഞു തരും കേട്ടോ. നമ്മൾ പോയ സമയത്ത് അങ്ങനെയായിരുന്നു. നമ്മൾ പൂർണ്ണമായിട്ടും ഗൂഗിൾ മാപ്പ് ഫോക്കസ് ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ലാസ്റ്റ് പോകുന്ന വഴിക്ക് നമ്മൾ വേറൊരാളോട് ചോദിച്ചപ്പോഴാണ് ഗൂഗിൾ മാപ്പിനേക്കാളും കുറച്ചും കൂടി പോവാൻ കുറച്ചും കൂടി നല്ല വഴി കിട്ടിയത് കേട്ടോ. കാരണം എല്ലാവരും ഈ ഗൂഗിൾ മാപ്പ് നോക്കി വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചളിയും വെള്ളമൊക്കെ ആയിട്ട് നമുക്ക് ബൈക്കിലൊക്കെ പോകുമ്പോൾ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അവരാണ് നമുക്ക് പറഞ്ഞു തന്നത് വേറൊരു വഴി. ആ വഴിയിലൂടെ പോയപ്പോഴാണ് കുറച്ചും കൂടെ ഈ ചളിയും വെള്ളമൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് എത്താൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വയനാട്ട് താമരശ്ശേരി ചുരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്ക് നമ്മളൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം സമയം ഏകദേശം സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ഡിന്നർ കഴിച്ചിട്ട് ചുരം ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഒരു കടയിൽ കയറി നല്ല അഫോർഡബിൾ റേറ്റിന് ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ട് കേട്ടോ. അവിടുത്തെ പ്രൈസാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തിരിച്ചതാ നേരെ ഇനി ചുരം ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു സമയത്തും കോട അടിപൊളിയായിരുന്നു. നമ്മൾ ചുരം കയറിയ സമയത്താണെന്നുണ്ടെങ്കിലും ചുരം ഇറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിലും കോട അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു യാത്രയിൽ നമുക്ക് മഴേൻ്റെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ വെയിലിൻ്റെ ഒരു പ്രശ്നമോ ഉണ്ടായിരുന്നില്ല. നമുക്ക് അനുയോജ്യമായൊരു ക്ലൈമറ്റായിരുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. യാത്രയിൽ ക്ലൈമറ്റ് നമ്മളെ ചതിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ബ്ലോക്കും ഈ ഒരു യാത്രയിൽ നമുക്കൊരു വില്ലനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഡിന്നറും കഴിച്ചിട്ട് ഇതാ വയനാട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.